അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്. സോഷ്യൽ മീഡിയയിൽ ഇന്ന് വളരെ വളരെ വൈറലായ T T family എന്ന ഒരു കപ്പിളിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഒരുപാട് പേര് ഈ കപ്പിളിനെ പറ്റിയിട്ട് ഇന്ന് പോസിറ്റീവായും നെഗറ്റീവായും ആസ്പെക്റ്റിലൊക്കെ ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് T T family ഒരു ചെറിയൊരു ബ്രീഫ് തരാനാണെങ്കിൽ, കുറച്ച് പ്രായം മുതിർ പ്രായത്തിൽ മുതിർന്ന ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഡിവോഴ്സി ആയ ഒരു സ്ത്രീയെ ഒരു ചെറുപ്പക്കാരൻ വിവാഹം കഴിക്കുന്നു. അപ്പോൾ ഇവർ കപ്പിൾ വീഡിയോസ് എല്ലാം ചെയ്യുമ്പോൾ അതിന് സോഷ്യൽ അല്ലെങ്കിൽ സൊസൈറ്റി എങ്ങനെയാണ് അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നത് എന്നതിനെ ബേസ് ചെയ്തിട്ട് ആ റെസ്പോൺസിനെ ഒന്ന് അനലൈസ് ചെയ്യുക എന്നതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് ഈ കപ്പിളിനെ വിലയിരുത്തുന്ന ആളുകൾ അല്ലെങ്കിൽ ഒരു ടൈപ്പ് ഓഫ് റെസ്പോൺസ് എന്ന് പറയുന്നത് വളരെ നെഗറ്റീവായ രീതിയിൽ, നിങ്ങൾക്ക് മുമ്പ് അവിഹിത ബന്ധം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഉമ്മയും മകനെയും പോലെ ഉണ്ട് കാണാൻ എന്നൊക്കെ ഇങ്ങനെയുള്ള വളരെ നെഗറ്റീവായ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന രീതിയിലുള്ള റെസ്പോൺസാണ് ഒരു വിഭാഗം ആളുകൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിനോടുള്ള നമ്മുടെ ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇസ്ലാം വളരെ കൃത്യമായിട്ട് മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിൽ അല്ലെങ്കിൽ അവരും അവരുടെ സൃഷ്ടാവും തമ്മിൽ മാത്രം ബന്ധപ്പെട്ട് എടുക്കുന്ന വിഷയത്തിൽ ഒരിക്കലും അമിതമായ രീതിയിലുള്ള ഇടപെടൽ നടത്താനോ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്താനോ അറിയാത്ത കാര്യത്തെപ്പറ്റി ഉറപ്പില്ലാത്ത കാര്യത്തെപ്പറ്റി സംസാരിക്കാനോ പാടുള്ളതല്ല. ജസ്റ്റ് വെറുതെ ഒന്ന് സ്വന്തത്തിലേക്ക് നോക്കുക. നമ്മളടുത്ത് തന്നെ ഒരുപാട് പ്രശ്നങ്ങളും നമുക്ക് സോൾവ് ചെയ്യേണ്ട അല്ലെങ്കിൽ നമ്മളിൽ മാറ്റം വരുത്തേണ്ട ഒരുപാട് പ്രശ്നങ്ങൾ ആദ്യം തന്നെ ഉണ്ട്. അപ്പോൾ അതിന്റെ മുകളിലേക്ക് പോയിട്ട് മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടുക എന്നുള്ളത് ഇസ്ലാം തീരെ പ്രോത്സാഹിപ്പിക്കാത്ത അല്ലെങ്കിൽ അനുവദിക്കാത്ത ഒരു വിഷയമാണ് എന്നുള്ളത് നമ്മൾ ഒന്നാമതായി മനസ്സിലാക്കണം. രണ്ടാമതായിട്ട് ഇതിന് ഇവർക്ക് വളരെയധികം ഫാൻ ഫാൻ ബേസ് അല്ലെങ്കിൽ സപ്പോർട്ടേഴ്സ് ഉണ്ട്. അപ്പോൾ സപ്പോർട്ടേഴ്സ് എന്ന നിലയിൽ അവരെ സപ്പോ എന്ന് പറയുമ്പോൾ അവരുടെ ചോയ്സാണ്, അവർക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ അവർ വിവാഹം കഴിക്കാം എന്നുള്ള രീതിയിൽ നന്നായി സംസാരിക്കുന്ന ആളുകളും ഉണ്ട്. ആ ഒരു പോസിറ്റിവിറ്റിയെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നു. അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ എനിക്ക് ഇസ്ലാമിലെ വിവാഹ സങ്കല്പവുമായി ബന്ധപ്പെട്ട് ചേർത്ത് പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. പക്ഷെ ആദ്യം തന്നെ ഒന്ന് പറയാനുള്ളത്, എനിക്ക് ഇവർ ഇപ്പോൾ വൈറലായിട്ട് അല്ലെങ്കിൽ ഇവർ സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്ന ഈ കപ്പിൾ വീഡിയോസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ അവർ അവരുടെ സ്വകാര്യ നിമിഷങ്ങൾ വീഡിയോസ് ആക്കി അല്ലെങ്കിൽ സ്വകാര്യ നിമിഷങ്ങളിൽ നമ്മൾ ചെയ്യുന്ന സ്നേഹ പ്രകടനങ്ങളൊക്കെ വീഡിയോസ് ആക്കി ചിത്രീകരിച്ച് യൂട്യൂബിലിട്ട് അതുവഴി പ്രശസ്തിയും പണവും നേടുന്നതിനോട് എനിക്ക് വ്യക്തിപരമായ താല്പര്യമില്ല. അത് അതിനോട് എനിക്ക് വിയോജിപ്പാണ് എന്ന് ആദ്യം തന്നെ ഉണർത്തുകയാണ്. അതോ ഇനി ഇസ്ലാമിലെ ഒരു കോൺസെപ്റ്റ് എന്താണ് ഈ വിവാഹത്തെ പറ്റിയുള്ളത് എന്നാണ് എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാനുള്ളത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്നുള്ളത്, ഇസ്ലാമിൽ വിവാഹം കഴിക്കേണ്ടതിന്റെ ആ ചോയ്സ്, അതിന്റെ ഫസ്റ്റ് പ്രയോറിറ്റി എന്നുള്ളത് അല്ലെങ്കിൽ ടോപ്പ് പ്രയോറിറ്റി എന്നുള്ളത് വിവാഹം കഴിക്കുന്ന പുരുഷനും സ്ത്രീയും മാത്രമാണ് എന്നുള്ളതാണ്. നമ്മളെ നാട്ടിൽ കാണുന്നത് പോലെ പെണ്ണ് കാണൽ ചടങ്ങിന് ശേഷം അല്ലെങ്കിൽ ഈ വിവാഹം കഴിക്കാൻ പോകുന്ന ആൾക്ക് പരസ്പ ആളുകൾക്ക് പരസ്പരം ഇഷ്ടപ്പെട്ടതിന് ശേഷം വീട്ടിൽ നിന്നൊരു ബാച്ചും ബറ്റാലിയനുമായിട്ട് അമ്മായിമാരും എളാമമാരും അല്ലെങ്കിൽ കുടുംബക്കാരും എന്നിങ്ങനെ സ്ത്രീവർഗങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ബാച്ചായി പോയി ഈ പെണ്ണിനെ വൺ എയ്റ്റി ഡിഗ്രി തിരിച്ചു നിർത്തി എല്ലാ ആംഗിളും പരിശോധിച്ചിട്ട് തംസപ്പ് പറയേണ്ട ഒരു സമ്പ്രദായം നമുക്ക് ഇസ്ലാമിൽ കാണാൻ തന്നെ സാധിക്കില്ല എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് അവർക്ക് പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഈ വിവാഹം കഴിക്കാൻ പോകുന്ന ആളുകളാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ തീർച്ചയായിട്ടും കുടുംബങ്ങൾക്കും ഇതിൽ ഇടപെടാം, അല്ലെങ്കിൽ കുടുംബങ്ങളും പരിശോധിക്കും നമുക്ക് ചേർന്ന ബന്ധമാണോ എന്നുള്ളതൊക്കെ പരിശോധിക്കും. അപ്പൊ ഈ നമുക്ക് ചേർന്ന ബന്ധമാണോ എന്നതിന്റെ ആ ക്രൈറ്റീരിയ എന്താണ്, അതും കൂടി ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങൾക്ക് വിവാഹം കഴിക്കുമ്പോൾ സ്വത്തും സൗന്ദര്യവും ഇതൊന്നും നോക്കണ്ട എന്നല്ല, ഇതെല്ലാം നോക്കാം. പക്ഷെ അതോടൊപ്പം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫദ്ഫർ ബിദാത്തി ദീൻ, ദീനിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അഥവാ നമ്മൾ വിവാഹം കഴിക്കാൻ പോകുന്ന ആൾക്ക് അവരുടെ സൃഷ്ടാവുമായിട്ടുള്ള ബന്ധം എന്താ, അവർക്ക് ബാക്കിയുള്ള മഖ്ലൂക്കുമായിട്ട് ബാക്കിയുള്ള ജനങ്ങളോടുമായിട്ടുള്ള ബന്ധം എന്താ, ഈ രണ്ട് മേഖലയിലാണ് നമ്മൾ അവരെ പറ്റി അന്വേഷണം നടത്തേണ്ടതും അല്ലെങ്കിൽ അതാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അതേ നിലനിൽക്കൂ എന്നുള്ളത് ഇസ്ലാം അടിവരയിട്ട് പഠിപ്പിക്കുകയാണ്. അപ്പോൾ മാത്രവുമല്ല, യാതൊരുവിധ സ്റ്റിഗ്മയും മറ്റുള്ള ഒരു ഫാക്ടറിന്റെ ബേസിലും ഒരു സ്റ്റിഗ്മയും ഇസ്ലാമില്ല. സ്റ്റിഗ്മ ഇൻ the sense, നമ്മളിപ്പോ ഡിവോഴ്സിയായ അല്ലെങ്കിൽ ഭർത്താവ് മരണപ്പെട്ട സ്ത്രീകളെ വിവാഹം കഴിക്കാൻ പൊതുവേ നമ്മളെ നാട്ടിലൊരു ഒരു വിമുഖത ഉണ്ട്. അപ്പോൾ ഇസ്ലാമിൽ അങ്ങനെ ഏജ് ഗ്രൂപ്പ് ഇതൊക്കെ പല ഫാക്ടേഴ്സും നമ്മുടെ നാട്ടിലൊരു ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ അത് നമുക്ക് പറ്റൂല, അത് ചേരുന്നില്ല എന്നൊക്കെ പറയുന്ന ഒരു ഒരു പ്രവണത നമ്മളെ നാട്ടിലുണ്ട്. അപ്പൊ ഇത് എങ്ങനെയാണ് ഈ വിവാഹങ്ങളുമായി ബന്ധപ്പെട്ട് ഇസ്ലാം എങ്ങനെയാണ് അതിനെ ഡീൽ ചെയ്തിട്ടുള്ളത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് കാണാൻ പറ്റും. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം വിവാഹം കഴിച്ചത് രണ്ട് പ്രാവശ്യം ഭർത്താവ് മരണപ്പെട്ട് മൂന്നാമത് കല്യാണം കഴിക്കുന്ന തന്നേക്കാൾ മൂന്ന് വയസ്സും പതിനഞ്ച് വയസ്സും എന്ന് അഭിപ്രായ വ്യത്യാസമുണ്ട്, തന്നേക്കാൾ മുതിർന്ന ഖദീജ ബീവിയാണ്. അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിക്കുന്ന അൻപതാമത്തെ വയസ്സിലും അറുപത് വയസ്സിന് മുകളിലുള്ള സൗദാ ബീവിയാണ്. തൊട്ടുടനെ കഴിക്ക വിവാഹം കഴിക്കുന്നത് ഒൻപത് വയസ്സുള്ള ആയിഷ ബീവിയാണ്. അപ്പോൾ ഇത് അന്നത്തെ അന്നത്തെ ഒരു കൾച്ചർ അതാണ്. അന്ന് ആ ഒരു ആ ഒരു സൊസൈറ്റിയിൽ അത് അക്സെപ്റ്റഡ് അക്സെപ്റ്റഡ് ആണ്. വിവാഹം കഴിക്കാൻ പോകുന്ന ആളുകൾ അതിൽ കംഫർട്ടബിൾ ആണ് എന്നുള്ളതാണ്. ഇപ്പൊ ഇന്ന് ഈ ടി ടി ഫാമിലിയെ വളരെയധികം അനുകൂലിക്കുന്ന സെക്യുലർ ആയിട്ടുള്ള അല്ലെങ്കിൽ ജനറിക് ആയിട്ട് അനുകൂലിക്കുന്ന ആളുകളുണ്ട്. അത് അവരുടെ ചോയ്സ് ആണ്, അവരുടെ ഇഷ്ടമാണ്, അപ്പൊ നിങ്ങൾ എന്തിനാ അതിൽ ഇടപെടുന്നത് എന്നുള്ളത്. ഈ ഒരു പ്രിവിലേജ് നിങ്ങൾ ദയവ് ചെയ്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും കൊടുക്കണം. ഇനി നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ പ്രിവിലേജ് കൊടുത്തില്ലെങ്കിലും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, അത് നിങ്ങൾ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളത് മാത്രം. ഇനി ഏജ് ഗ്രൂപ്പ് ആണെന്നുണ്ടെങ്കിലും ഇതോടൊപ്പം തന്നെ പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ്യത്യസ്ത ആ ഏജ് ഗ്രൂപ്പ് അല്ലെങ്കിൽ തന്നെക്കാൾ പത്തും പതിനഞ്ചും വയസ്സിന് മുതിർന്ന ആളുകളെ വിവാഹം കഴിക്കുന്നുണ്ട്, പ്രായത്തിന് താഴെയുള്ള ആളുകളെയും വിവാഹം കഴിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിറത്തിന്റെ ബേസിസിലും ഇപ്പോ നിറത്തിന്റെ ബേസിസിലോ ഗോത്രത്തിന്റെ ബേസിസിലോ ഒന്നും തന്നെ ഇത് റസൂൽ നമുക്ക് വിവാഹം കഴിക്കുന്നതിനൊരു തടസ്സമല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാക്ടിക്കലി കാണിച്ചു തരാണ്. ഇപ്പോ തന്റെ വളർത്തു മകനായ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിപ്പിക്കുന്ന സൈനബ് ബിൻ ജഹ്ഷിനെയാണ്. സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു എന്നുള്ളത് ഒരു ഫ്രീഡ് സ്ലേവ് അഥവാ അടിമയിൽ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ഒരു വ്യക്തി എന്ന ഒരു സോഷ്യൽ ക്ലാസ്സിൽ പെട്ടിരുന്ന, അഥവാ കമ്പാരിറ്റീവ്ലി താഴ്ന്ന സോഷ്യൽ ക്ലാസ്സിൽ അന്ന് ജനങ്ങൾ കണ്ടിരുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു. കറുത്ത കറുത്ത നിറമുള്ള മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നത് ഉന്നത കുടുംബത്തിൽ ജനിച്ച തന്റെ ബനു ഹാഷിമിൽ ജനിച്ച സൈനബ് ബിൻത് ജഹ്ഷിനെ കൊണ്ടാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ സ്വയം ഇടപെട്ടിട്ട് നടത്തിയ ഒരുപാട് വിവാഹങ്ങൾ നമുക്ക് ഉദാഹരണങ്ങളായി പറയാൻ പറ്റും. അപ്പോൾ ഇത് ചേർത്ത് വായിക്കേണ്ട ഒരു വിഷയം എന്നുള്ളത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ വരുന്ന സമയത്ത് അന്ന് വംശീയത, അങ്ങേയറ്റത്തെ വംശീയത നിലനിന്നിരുന്ന ഒരു സമുദായത്തിലാണ്. അപ്പോൾ നിറത്തിന്റെ പേരിലും ഗോത്രത്തിന്റെ പേരിലും എല്ലാം ജനങ്ങളെ സ്പെഷ്യൽ സോഷ്യൽ ക്ലാസ് ആക്കി തിരിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അപ്പൊ ആ ഒരു സമയത്ത് ഈ ഒരു ഈ ഒരു പ്രവണത ഈ ഒരു പ്രവണത ഇസ്ലാം വരുന്നതോട് കൂടിയിട്ട് അത് തകർക്കുകയാണ്. അത് യാതൊരുവിധ ചർച്ചയോ ഒന്നുമില്ല. ഉടനെ റസൂലുള്ളാഹി വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു. നിങ്ങളെ ഒരു പുരുഷനിൽ നിന്നും ഒരു സ്ത്രീയിൽ നിന്നുമാണ് നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങളെ വ്യത്യസ്ത ഗോത്രങ്ങളാക്കി തിരിച്ചിട്ടുള്ളത് പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയാണ് എന്നുള്ളതാണ്. ഖത്തർ വേൾഡ് കപ്പിൽ ഈ ഒരു ആയത്താണ് അന്ന് ഓതിയിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ ഫദ്ല ലി അറബിയൻ അലാ ജമിയൻ വലാ ലി അജമിയൻ അലാ അറബിയൻ ഇല്ലാ ബിത്തഖ്വല്ലാഹ്. ഒരു അറബിക്ക് അനറബിയേക്കാളോ അനറബിക്ക് അറബി അറബിയേക്കാളോ കറുത്തവൻ വെളുത്തവൻ എന്നൊന്നുമല്ല, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രത്തോളം സൂക്ഷിക്കുന്നവനാണ് അല്ലെങ്കിൽ എത്രത്തോളം തഖ്വയുള്ളവനാണ് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരാളുടെ നന്മയും ശ്രേഷ്ഠതയും ഒക്കെ നിർണ്ണയിക്കപ്പെടുന്നത് എന്നുള്ളത് ഇസ്ലാം അച്ചട്ടായി പഠിപ്പിക്കുകയാണ്. അപ്പൊ ഇത് തന്നെയാണ് അന്ന് ഈ വംശീയത മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന മക്ക മുശ്രിക്കുകൾക്ക് ഇസ്ലാമിനോടുണ്ടായിരുന്ന ഏറ്റവും വലിയ വെറുപ്പുകളിലൊന്ന്. അപ്പോൾ ഇതോടൊപ്പം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞു, ഇത് തകർത്തു. എന്നാൽ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഇതിന്റെ ഒരു അണു ബാക്കിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് പ്രാക്ടിക്കലി സമൂഹത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചിരുന്ന ഒരു ടൂൾ കൂടിയായിരുന്നു വ്യത്യസ്ത സോഷ്യൽ ക്ലാസ്സുകളിലുള്ള ആളുകളെ തമ്മിൽ വിവാഹം കഴിപ്പിക്കുക എന്നുള്ളത്. ഇപ്പോ ഡോക്ടർ ബി ആർ അംബേദ്കർ നമ്മുടെ നാട്ടിൽ ജാതി സമ്പ്രദായത്തിന്റെ ഏറ്റവും വലിയ ഇരയായിരുന്നു. അദ്ദേഹം എഴുതുന്ന പുസ്തകങ്ങളിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പോ ജാതി സമ്പ്രദായം അല്ലെങ്കിൽ ജാതി സിസ്റ്റം എങ്ങനെ ഉന്മൂലനം ചെയ്യാം. അപ്പോ വ്യത്യസ്ത കാര്യങ്ങൾ, വ്യത്യസ്ത സ്റ്റെപ്പുകൾ എടുക്കാൻ വേണ്ടിയിട്ട് അന്ന് ഗാന്ധിജിയെ പോലുള്ള ആളുകളൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കണം, അൺടച്ചബിലിറ്റി ഒഴിവാക്കണം, വെള്ളം ഷെയർ ചെയ്യണം എന്നൊക്കെ പറയുമ്പോഴും നോട്ട് ചെയ്യേണ്ടത് വെള്ളം പോലും ഇവർ ഉപയോഗിക്കുന്ന വെള്ളം മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നായിരുന്നൊക്കെ നിയമം. അപ്പോ അംബേദ്കർ പറയുന്നത് ഇതൊന്നുമല്ല, ഏറ്റവും ഇഫക്റ്റീവായ ടെക്നിക്ക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇത് മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ ഈ സമുദായത്തിൽ നിന്ന് അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് ഇത് ഉന്മൂലനം ചെയ്യണമെങ്കിൽ വ്യത്യസ്ത സോഷ്യൽ ക്ലാസ്സുകളിലുള്ള അല്ലെങ്കിൽ വ്യത്യസ്ത ജാതിയിൽപ്പെട്ട ആളുകൾ തമ്മിൽ വിവാഹം കഴിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്ന സൊല്യൂഷൻ. അപ്പോൾ ഇത് ഇതോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു പോയിന്റ് കൂടിയാണ്. അപ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, വിവാഹം വളരെ എളുപ്പമാക്കി തന്നിട്ടുള്ള അല്ലെങ്കിൽ ഹലാലായ മാർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് പൊരുത്തപ്പെട്ട രീതിയിൽ ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു ഒരു സമ്മാനമാണ് വിവാഹം എന്നുള്ളത്. അത് അത് അതേ സ്പിരിറ്റിൽ തന്നെ നമ്മൾ മുസ്ലിമീങ്ങൾ അത് എളുപ്പമാക്കി കൊടുക്കാനാണ് ശ്രമിക്കേണ്ടത്, അല്ലെങ്കിൽ ജനങ്ങൾക്കത് പ്രയാസമാക്കി കൊടുക്കാനല്ല ശ്രമിക്കേണ്ടത്. അപ്പോൾ ഇന്ന് നമ്മളെ നാട്ടിൽ എല്ലാ നിലക്കും അതൊരു പ്രയാസമാക്കിയിട്ടാണ് മാറ്റിയിട്ടുള്ളത്.
ആ ഒരു പ്രവണതയിൽ നിന്ന് നമ്മുടെ സമുദായം പിന്മാറണമെന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. വാഹിദ് ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
فتعالى الله الملك الحق، ولا تعجل بالقرآن من قبل أن يقضى إليك وحيه، وقل رب زدني علما.